1875-ൽ ആരംഭിച്ച ദൈവവചന സഭയുടെ ശതോത്തര സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ഓഗസ്റ്റ് 7, 8, 9 തീയതികളിൽ കടുത്തുരുത്തി SVD പ്രാർത്ഥനാ നികേതൻ ഫാമിലി റിന്യൂവൽ സെന്ററിൽ ഹാർമണി 25 ദമ്പതി കൺവെൻഷൻ നടക്കും. കൺവെൻഷന് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ, അതിരമ്പുഴ കാരിസ് ഫണ്ട് ഡയറക്ടർ ഫാദർ ബിജിൽ ചക്യാത്ത്, ബ്രദർ സന്തോഷ് കരിമത്ര എന്നിവർ നേതൃത്വം നൽകുമെന്ന് SVD പ്രാർത്ഥനാ നികേതൻ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജൂബിലി സമാപനം 10-ന് വൈകുന്നേരം 4:30-ന് വിജയപുരം രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ തെക്കേത്തച്ചേരിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള വിശുദ്ധ കുർബാനയോടെ ആരംഭിക്കും. ഉച്ചകഴിഞ്ഞ് 3 മുതൽ 8 വരെയാണ് കൺവെൻഷൻ നടക്കുന്നത്. കൺവെൻഷൻ ദിനങ്ങളിൽ രാവിലെ 10 മുതൽ വൈകുന്നേരം 4 മണി വരെ ഫാമിലി കൗൺസിലിംഗിനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. കൺവെൻഷൻ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയും ആരാധനയും കുമ്പസാരവും ഉണ്ടായിരിക്കും. പാർക്കിംഗ് സൗകര്യവും ക്രമീകരിച്ചിട്ടുണ്ട്.
1875 സെപ്റ്റംബർ മാസം 8-ാം തീയതി ഹോളണ്ടിലെ സ്റ്റൈൽ എന്ന കൊച്ചു ഗ്രാമത്തിൽ ആരംഭിച്ച ദൈവവചനസഭ കേരളത്തിൽ അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് 1959-ൽ കടുത്തുരുത്തിയിലാണ്. ഇന്ന് സഭ വളർന്ന് 80-ലധികം രാജ്യങ്ങളിലായി 6000-ത്തോളം മിഷണറിമാർ സേവനം ചെയ്യുന്നു. കടുത്തുരുത്തിയിൽ സഭയുടെ പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും ദമ്പതികളെ ഉള്ള കൗൺസിലിങ്, ദമ്പതി ധ്യാനങ്ങൾ ഇവയാണ്. ഈ വർഷം SVD സഭ അതിന്റെ ശതോത്തര സുവർണ ജൂബിലി നിറവിലാണ്. ഈ സുവർണ ജൂബിലിയോട് അനുബന്ധിച്ച് അതിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായി കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായി ഹാർമണി 25 ദമ്പതി കൺവെൻഷൻ SVD പ്രാർത്ഥനാ നികേതൻ ഫാമിലി റിന്യൂവൽ സെൻറ്ററിൽ വെച്ച് ഓഗസ്റ്റ് മാസം 7, 8, 9 തീയതികളിൽ ഉച്ച കഴിഞ്ഞ് 3 മുതൽ 8 വരെ നടത്തപ്പെടുന്നു.
1875-ൽ ഹോളണ്ടിലെ സ്റ്റൈൽ എന്ന സ്ഥലത്ത് വിശുദ്ധ അർണോൾഡ് ജാൻസൺ സ്ഥാപിച്ച ദൈവവചന സഭ ഈ വർഷം ശതോത്തര സുവർണ ജൂബിലി ആഘോഷിക്കുമ്പോൾ 80-ഓളം രാജ്യങ്ങളിലായി 6000-ത്തിലധികം മിഷണറിമാർ സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്നു. SVD സഭയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ ആരംഭിക്കുന്നത് 1959-ൽ കടുത്തുരുത്തിയിലാണ്. വാർത്താ സമ്മേളനത്തിൽ SVD Director and Superior Father Titus Thattamattathil, Procurator Father Chacko Parakkat എന്നിവർ പങ്കെടുത്തു.